നമസ്കാരം. ബിജെപി നേതാക്കളോടൊപ്പം ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്ന നേതാവിനെ നിങ്ങൾക്ക് മനസ്സിലായോ? മറ്റാരുമല്ല, ഒരായിരം കിനാക്കൾ കണ്ടു നടന്നിട്ടൊടുവിൽ കോൺഗ്രസ് കൈയൊഴിഞ്ഞ ടി എൻ Prathapan തന്നെയാണ്. ബിജെപി നേതാക്കൾ പങ്കെടുത്ത ഒരു പ്രമുഖ പരിപാടിയിലാണ് ടി എൻ Prathapan പങ്കെടുക്കുന്നത്. അതിനാൽ തന്നെ കോൺഗ്രസ് കൈയൊഴിഞ്ഞ സ്ഥിതിക്ക് ടി എൻ Prathapan ബിജെപിയിലേക്ക് പോകുമോ എന്ന അഭിപ്രായമാണ് ഇപ്പോൾ ഉയരുന്നത്. കാരണം തിരഞ്ഞെടുപ്പിന്റെ ഓളം വരുന്നതിന് മുൻപ് തന്നെ അണികൾ ടി എൻ Prathapan തന്നെയാണ് ഇത്തവണയും കോൺഗ്രസ് സ്ഥാനാർത്ഥിയെന്ന് ഉറപ്പിച്ചിരുന്നു. അതുകൊണ്ട് വമ്പൻ പോസ്റ്ററുകളും ബാനറുകളും ഒപ്പം ചുവരെഴുത്തുകളുമാണ് ടി എൻ പ്രതാപനായി തൃശൂരിൽ പൊങ്ങിയത്. എന്നാൽ പെട്ടെന്നായിരുന്നു കോൺഗ്രസിന്റെ ട്വിസ്റ്റ്. ടി എൻ പ്രതാപനല്ല, കെ മുരളീധരനാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയെന്ന്. സഹിക്കുമോ നമ്മുടെ ടി എൻ Prathapan ഇത്? അതിനാൽ തന്നെ ഈ വീഡിയോ കൂടി പുറത്തു വന്നതോടെ ടി എൻ പ്രതാപനും അധികം വൈകാതെ ബിജെപി പാളയത്തിൽ എത്തുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. കാരണം ഓരോ ദിവസവും നിരവധി കോൺഗ്രസ് നേതാക്കളും മറ്റുമാണ് ബിജെപിയിലേക്ക് എത്തുന്നത്. ഇന്ന് രാജസ്ഥാനിൽ കോൺഗ്രസ് നേതാക്കൾ കൂട്ടത്തോടെ ബിജെപി പാളയത്തിലെത്തിയിരുന്നു. രണ്ട് മുൻ മന്ത്രിമാരും മുൻ എംഎൽഎമാരും ഉൾപ്പെടെ നിരവധി പേരാണ് ബിജെപി അംഗത്വം ഇന്ന് സ്വീകരിച്ചത്. അടുത്തിടെ മഹാരാഷ്ട്ര മുൻ മന്ത്രിയും പ്രമുഖ കോൺഗ്രസ് നേതാവുമായ മഹേന്ദ്രജിത് സിംഗ് മാളവ്യ ബിജെപിയിൽ ചേർന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് കോൺഗ്രസിൽ വീണ്ടും കൊഴിഞ്ഞുപോക്ക് ഉണ്ടാകുന്നത്. മുൻ മന്ത്രിമാരായ രാജേന്ദ്ര യാദവ്, ലാൽചന്ദ് കടാരിയ എന്നിവരും മുൻ എംഎൽഎമാരായ റിച്ച്പാൽ മിർദ, അദ്ദേഹത്തിന്റെ മകൻ വിജയ്പാൽ മിർദ, ഖിലാത്ത് ഭൈരവ, മുൻ സ്വതന്ത്ര എംഎൽഎ അലോക് ബെനിവാൾ, മുൻ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ സേവാദൽ സുരേഷ് ചൗധരി, മറ്റു നേതാക്കളായ രാംപാൽ ശർമ്മ, റിജു ജുൻജുൻവാല എന്നിവരാണ് ബിജെപി അംഗത്വം സ്വീകരിച്ചത്. അതേസമയം കഴിഞ്ഞ ദിവസമാണ് രാജസ്ഥാനിൽ മുൻ മുഖ്യമന്ത്രി അശോക് ഗെലോട്ടിന്റെ വിശ്വസ്തനടക്കം 25 കോൺഗ്രസ് നേതാക്കൾ ബിജെപിയിൽ ചേർന്നത്. എന്തായാലും ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കെ കോൺഗ്രസിന് വീണ്ടും അടിപതറുകയാണ്. Web desk Tatwamayi News.